ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് പെട്ടെന്നൊക്കെ ഒന്നൊരു മധുരം കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്വീറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം ഞാനിവിടെ ഇതാ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് രണ്ട് കപ്പ് ക്യാരറ്റ് നന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചസാരൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ക്യാരറ്റും ഈ ഒരു പഞ്ചസാരയിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ വെന്ത് വരും കേട്ടോ. പിന്നെ ഒരുപാടൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളത് ഗ്രേറ്റ് ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു ഇതാ ഇപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ആ ഒരു പഞ്ചസാരൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം നന്നായിട്ട് തന്നെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റ് ആയതുകൊണ്ട് തന്നെ ഫ്ലെയിം നന്നായിട്ട് തന്നെ കൂട്ടിയിട്ട് ഞാനൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മൂന്നര കപ്പ് പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ട് കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്കൊരു മൂന്നര കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മൂന്നര കപ്പ് പാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ക്യാരറ്റും പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കാം. അല്ലെങ്കിൽ ഞാൻ അടച്ച് വെക്കാതെ ഇതുപോലെ അങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ കേട്ടോ തിളപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കസ്റ്റേർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല കുറുക്കം വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇല്ലാത്ത എന്താ കട്ടിയിലല്ല ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമോ പാലോ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് മധുരം എത്ര വേണ്ട അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്കൊരു അരക്കപ്പും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മധുരമൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ആ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ചിട്ട് ഇതിൻ്റെ പാലും ക്യാരറ്റും മധുരമൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ കസ്റ്റേർഡ് പൗഡറിൻ്റെ അളവും കൂട്ടാം കേട്ടോ. പഞ്ചസാര ഇട്ടതിന് ശേഷം ഞാൻ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചുള്ള ഒരു കസ്റ്റേർഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കസ്റ്റേർഡ് പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കൈ വിടാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കിത് കുറുകി കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റവ് ഇതാ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റാനായിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. കാരണം നമ്മുടെ ഈ ഒരു പാന് നന്നായിട്ട് തന്നെ ചൂടായിട്ടായിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് തന്നെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നാല് ചെറുപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്താണ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നേന്ത്രപ്പഴം വെച്ചെങ്കിൽ ഒരെണ്ണോ ഒന്ന് അല്ലെങ്കിൽ ഒന്നിൻ്റെ പകുതിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ഏത് ഫ്രൂട്ട്സാണോ അത് ഇട്ട് കൊടുക്കുക എന്ന് കരുതി വീട്ടിലെ എല്ലാ ഫ്രൂട്ട്സും ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ, ഏതെങ്കിലും ഒരു ഐറ്റം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു ഫ്ലേവർ കൊണ്ട് മാറി കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും കൂടി കട്ട് ചെയ്തിട്ട് അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെച്ച് നന്നായി തണുപ്പിച്ചിട്ട് അങ്ങനെ കുടിക്കാം. അതല്ല ഇത് ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കാണ് വലിയവർക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റം കേട്ടോ. സ്കൂളിൽ വന്നേക്കന്നെ ചൂടുള്ള ചായ ഒക്കെ കൊടുക്കുന്നതിന് അതിലേക്ക് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും. ഇനി മധുരമൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇതിൻ്റെ മീതായിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ.